അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, സാധാരണ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. രോഗികളായ കുഞ്ഞുങ്ങളുമായിട്ട് വരുന്ന അമ്മമാരുടെ ഒരു കാഴ്ചയുണ്ട്. നമ്മൾ അത്ഭുതപ്പെടുത്തും ആ അമ്മ ആ കുഞ്ഞിനെ സ്നേഹിക്കുന്ന രീതികൾ കണ്ടാൽ. അല്പം ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ആ കൊച്ച് തല്ലും, അടിക്കും, വലിക്കും, മുടി വലിച്ചു പറിക്കും, കണ്ണിൽ കുത്തും. അമ്മ ഒന്ന് തടയുക പോലും ചെയ്യാത്തത് എന്താന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അമ്മ അങ്ങനെ നിന്നു കൊടുക്കുക. ചില കുഞ്ഞുങ്ങൾ തീർത്തും രോഗമാണ്, ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലെന്ന് ഡോക്ടർമാരൊക്കെ പറഞ്ഞ് വല്ലാതെ ചുരുങ്ങിപ്പോകുന്ന അമ്മമാരെ അങ്ങനെ ക്ഷീണിച്ച് തളർന്ന് ഈ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന അമ്മ ഒരുപാട് തവണ മുത്തം കൊടുത്ത് ആ കുഞ്ഞിനെ സ്നേഹിക്കുന്ന കാഴ്ചകൾ. ദൈവമക്കളെ, സത്യത്തിൽ ഈ നോയമ്പിൻ്റെ കാലം ഈ ദൈവസ്നേഹത്തിൻ്റെ കാലമാണ്. നമ്മളൊക്കെ രോഗം പിടിച്ച് പാപത്തിൻ്റെ രോഗവും തിന്മകളുടെ രോഗമൊക്കെ ബാധിച്ച് നമ്മളെ ദൈവം ചേർത്ത് പിടിക്കുന്ന ഒരു സൗഖ്യകാലമാണ്, ഒരു രോഗശാന്തി കാലമാണ് ഈ തപസ് കാലം. ദൈവം ഒരുപാട് നമ്മളെ സ്നേഹിക്കും. നമ്മൾ തളർന്നിരിക്കുമ്പോഴും നമ്മൾ വീണ് കിടക്കുമ്പോൾ അവൻ്റെ മടിയിലേക്ക് അവൻ തലയെടുത്ത് വയ്ക്കും. അവൻ നമ്മളെ പരിചരിക്കും. ഇതാ മരുഭൂമി യാത്ര പുറപ്പാട് സംഭവം സീനായി പുറപ്പാട് പത്തൊമ്പതില്, പുറപ്പാടിന്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തില് സീനായി ഉടമ്പടിയെ പറ്റി പറയും പറയാം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കഴുകന്മാരുടെ ചിറകുകളിൽ വഹിച്ച് ഞാൻ നിങ്ങളെ എങ്ങനെ എൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നെന്ന്. കഴുകൻ തൻ്റെ ചിറകുകളുടെ മുകളിൽ കുഞ്ഞിനെ വെച്ച് പറക്കാൻ പഠിപ്പിക്കുന്നത് പോലെ നിങ്ങളെ ഞാൻ പറക്കാൻ പഠിപ്പിക്കുകയായിരുന്നു. കഴുകൻ തൻ്റെ കുഞ്ഞിനെ മാത്രമേ തോളിൽ കയറ്റത്തുള്ളൂ. ദൈവത്തിൻ്റെ തോളിൽ നിങ്ങൾ യാത്ര ചെയ്യുകയായിരുന്നു. ചോദിക്കുക. എന്നിട്ട് ഞാനൊരു കാര്യം കൂടെ പറഞ്ഞു, എൻ്റെ വാക്ക് കേട്ട് എൻ്റെ ഉടമ്പടി പാലിച്ചാൽ നിങ്ങൾ എല്ലാ ജനതകളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിരിക്കും. കാരണം ഭൂമി മുഴുവൻ എൻ്റേതാ. നമ്മൾ യുദ്ധം ചെയ്യുന്ന ഈ ഭൂമിയെല്ലാം നിൻ്റെ ദൈവത്തിൻ്റെതാ.
നമ്മൾ എന്തിനീ കിടന്ന് അടിയുണ്ടാക്കണേ? നമ്മൾ എന്തിനാ ഈ കിടന്ന് വഴക്കുണ്ടാക്കുന്നേ? എന്തിനാ ഈ കേസും കൊടുത്ത് നടക്കുന്നത്? എന്തിനാണ് നമ്മൾ യുദ്ധം ചെയ്തത്? കർത്താവ്, ഭൂമി മുഴുവൻ എൻ്റെതാന്നേ, നിനക്ക് കണ്ണുകൊണ്ട് കാണാവുന്നതൊക്കെ എൻ്റെതാ, നീ ചോദിച്ചാൽ ഞാൻ തരത്തില്ലേ? വീണ്ടും പറയും, നിങ്ങൾ എനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനമായും ആയിരിക്കും. ദൈവമക്കളെ, തമ്പുരാൻ തരുന്ന ഒരു വലിയ കരുണ, ദൈവം കാണിക്കുന്ന ഒരു വലിയ പരിപാലന. നമ്മൾ ഭ്രാന്ത് പിടിച്ചവരെ പോലെ പലപ്പോഴും, അല്ലെങ്കിൽ വിവരമില്ലാത്തവരെ പോലെയൊക്കെ നമ്മൾ പെരുമാറും. നമ്മൾ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? നിന്റെ ദൈവത്തിന് ഇത് തരാൻ പറ്റും. ഇത്രയും കിടന്ന് ആകുലപ്പെടേണ്ട കാര്യമുണ്ട് ജീവിതത്തിൽ, ഇത്രയും അസ്വസ്ഥപ്പെടേണ്ട കാര്യം. നീ കൈകൂപ്പി ദൈവമേ ഇന്ന കാര്യത്തിന് ഇറങ്ങി നീ ശാന്തനാകുക. അല്ലെ? നാൽപ്പത്തിയാറാം സങ്കീർത്തനത്തിന്റെ പത്താം തിരുവചനം, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്ന്. നീ എനിക്ക് ലോകത്തിലെ എല്ലാവരേക്കാളും പ്രിയങ്കരനാ. ഈ വചനം കേട്ടുകൊണ്ട് കുഞ്ഞെ, നീ ഒന്നിനെപ്പറ്റി ഭയപ്പെടണ്ട. കർത്താവ് പറഞ്ഞ ഒറ്റക്കാര്യം, നീ എൻ്റെ വചനം കേൾക്കണേ, എൻ്റെ ഇഷ്ടത്തിന് ഒന്ന് ചെവിയോർക്കണേ, എൻ്റെ ഹൃദയമിടിപ്പ് നീ കേട്ടാൽ നിന്നെപ്പോലെ ഒരാൾ ഈ ലോകത്തിലുണ്ടാവില്ല. ദൈവമക്കളെ, അത്രയ്ക്ക് തമ്പുരാന് നമ്മളെ ഇഷ്ടമാണ്. ഒരമ്മ കുഞ്ഞിനെ സ്നേഹിക്കുന്നതിലും കൂടുതൽ ഇഷ്ടം നമ്മളോട് അവിടത്തേക്കുണ്ട്. ഓ ദൈവമേ, ഈ നോമ്പിൻ്റെ യാത്രയിൽ കർത്താവെ, അങ്ങയുടെ ഹൃദയമിടിപ്പ് കേൾക്കാനും അങ്ങയുടെ സ്നേഹവും അങ്ങയുടെ മാധുര്യവും ആസ്വദിക്കാനും കർത്താവെ, നീ എനിക്ക് വിശുദ്ധ ജനമാ, രാജകീയ പുരോഹിത ഗണമാ, കർത്താവിൻ്റെ സ്വന്തം ജനതയാ. ദൈവമേ, നിന്റെ നെഞ്ചോട് ചേർന്നിരിക്കാനായിട്ട് കർത്താവ് കഴുകൻ തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ മേലെ എടുത്തുകൊണ്ട് വരുന്നത് പോലെ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ കീഴിൽ സംരക്ഷിക്കുന്നത് പോലെയൊക്കെ ഞങ്ങളെ സംരക്ഷിക്കുകയാണല്ലോ. അങ്ങയെ തിരിച്ചറിയാൻ, അങ്ങയുടെ സ്നേഹം അനുഭവിക്കാൻ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു പുതിയ മാസം ഇന്ന് ആരംഭിക്കുകയാണല്ലോ കർത്താവ്. മാർച്ച് മാസത്തിൻ്റെ ആദ്യ ദിവസം, ഈ മാർച്ച് മാസം മുഴുവൻ അങ്ങയുടെ പ്രത്യേക സ്നേഹവും കാരുണ്യവും ഞങ്ങൾ അനുഭവിക്കട്ടെ. പീരുമേട് കൺവെൻഷൻ്റെ കർത്താവായ ഈശോയെ ഈ മൂന്നാമത്തെ ദിവസം അങ്ങയുടെ അത്ഭുതകരമായ ഇടപെടൽ ദേശത്തിൻ്റെ മേലുണ്ടാകട്ടെ, വചനത്തിൻ്റെ മേൽ അത്ഭുതകരമായ അഭിഷേകം ഉണ്ടാകട്ടെ. അങ്ങയുടെ മാധുര്യം കേൾക്കുന്നത് ഹൃദയത്തിൽ അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് ഇടവരുത്തണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, കർത്താവേ, അനേകം മക്കൾ പരീക്ഷകളൊക്കെ എഴുതുന്ന കാലമാണല്ലോ, റിസൾട്ട് കാത്തിരിക്കുന്ന കാലമാണല്ലോ. ദൈവമേ, ആരൊക്കെ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്നോ അവരെല്ലാം നെറ്റിയിൽ തിരിച്ചോര കൊണ്ട് വിശുദ്ധ കുരിശിൻ്റെ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.